പാലക്കാട് വടക്കഞ്ചേരിയിൽ ക്ഷേത്രത്തിൽ മോഷണം. വിനായക സ്ട്രീറ്റിലെ ഗണപതി സഹായം ക്ഷേത്രത്തിലെ അലമാരിയും ലോക്കറുകളും കുത്തിപ്പൊളിച്ച നിലയിലാണ്. ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിലും മോഷണം നടന്നിട്ടുണ്ട്. ക്ഷേത്രത്തിലെ CCTVയിൽ നിന്നും മോഷ്ടാവിന്റേതെന്ന് കരുതുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ മോഷ്ടാവിന്റേതെന്ന് സംശയിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്? ഇയാൾ ഈ നാട്ടുകാരനാണെന്ന് തിരിച്ചറിയുന്നുണ്ടോ?
സ്മൃതി, അതായത് വടക്കഞ്ചേരിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മോഷണം പതിവാവുകയാണ്. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ഈ മോഷ്ടാവ് ഈ വിനായക സ്ട്രീറ്റിലെ ഈ ഗണപതി സഹായം ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷം ക്ഷേത്രത്തിനകത്തേക്ക് കയറി അലമാരകളും അതുപോലെ തന്നെ മറ്റു വസ്തുക്കളും തുറന്നുകൊണ്ട് മോഷണം നടത്താൻ ശ്രമിച്ചെങ്കിലും ഈ ക്ഷേത്രത്തിൽ നിന്നും ഒന്നും തന്നെ കളവ് പോയിട്ടില്ല. അങ്ങനെയാണ് ഈ മോഷ്ടാവ് പിന്നീട് ക്ഷേത്രത്തിന് സമീപത്ത് തന്നെ താമസിക്കുന്ന ഉഷാദേവി എന്ന് പറയുന്ന പ്രദേശവാസിയുടെ വീട്ടിൽ മോഷണത്തിന് വേണ്ടി കയറുന്നത്. ആ വീട്ടിനകത്ത് നിന്ന് വിലപിടിപ്പുള്ള 2 വാച്ചുകളും അതുപോലെ തന്നെ നാണയങ്ങളുമാണ് മോഷ്ടിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിന്റെ അകത്തുള്ള CCTVയിൽ നിന്നും ഈ മോഷ്ടാവിന്റെ എന്ന് കരുതുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ വടക്കഞ്ചേരി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് വടക്കഞ്ചേരി പോലീസ്. വടക്കഞ്ചേരി നഗരത്തിലെ ഉൾപ്പെടെ നിരവധി CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പോലീസ് പരിശോധിക്കുകയാണ്. ഈ മോഷണം പതിവായതുകൊണ്ട് തന്നെ സ്ഥിരം ഈ മേഖലയിലെത്തി മോഷണം നടത്തുന്ന വ്യക്തി തന്നെ ആയിരിക്കാം ഇത്തരത്തിൽ ഈ മോഷണം നടത്തിയതെന്നാണ് പോലീസിന്റെ സംശയം. ഏതായാലും ഈ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഈ അന്വേഷണം തുടരുകയും ചെയ്യുന്നത്. പുലർച്ചെ 12 മണിയോടുകൂടിയാണ് ഈ മോഷ്ടാവ് ആദ്യം ഈ ഗണപതി സഹായം ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷം 1 മണിവരെ ആ ക്ഷേത്രത്തിൽ ഈ മോഷ്ടാവ് ഉണ്ടായിരുന്നു. പക്ഷേ ആ ക്ഷേത്രത്തിൽ നിന്നും യാതൊരു വസ്തുവും ഇയാൾക്ക് എടുക്കാൻ സാധിച്ചില്ല. അങ്ങനെയാണ് സമീപത്തുള്ള ഈ വീട്ടിലേക്ക് കയറുകയും ആ വീട്ടിലുണ്ടായിരുന്ന 2 വില കൂടിയ വാച്ചുകളും അതുപോലെ തന്നെ ഈ നാണയങ്ങളും ഈ മോഷ്ടാവ് മോഷ്ടിക്കുന്നത്.
ശരി, മോഷ്ടാവിന്റെ ദൃശ്യങ്ങളാണെന്ന് സംശയിക്കുന്നു. ഇപ്പോൾ CCTVയിൽ പതിഞ്ഞിരിക്കുന്ന പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ മേഖലയിൽ തുടർച്ചയായി മോഷണങ്ങൾ നടക്കുന്നെന്നാണ് ഇപ്പോൾ അറിയാനാകുന്നത്.